ദേശീയപാതയിൽ ചവറ വേട്ടുതറ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം, നീണ്ടകര, തേവലക്കര പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്തു. കൂട്ടായ്മയുടെ ഉദ്ഘാടനം എൻ.കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
ദേശീയപാത വേട്ടുതറയിൽ അടിപ്പാതയ്ക്കായി നടത്തിയ ജനകീയ കൂട്ടായ്മയിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. സർവകക്ഷി യോഗത്തിന്റെ നേതൃത്വത്തിൽ തെക്കുംഭാഗം, നീണ്ടകര, തേവലക്കര പ്രദേശവാസികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകരും സാമുദായിക നേതാക്കളും കൂട്ടായ്മയിൽ പങ്കെടുത്തു. ദേശീയപാതയോരത്ത് പ്രത്യേക പന്തലിൽ രാവിലെ ആരംഭിച്ച പ്രതിഷേധം വൈകിട്ടാണ് സമാപിച്ചത്. ദേശീയപാതയിൽ നിന്ന് തെക്കുംഭാഗം പഞ്ചായത്തിലെ പ്രധാന പാതയിലേക്ക് കടക്കുന്നത് ഇവിടെ നിന്നുമാണ്. നിലവിൽ നീണ്ടകര പാലത്തിനോട് ചേർന്ന് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് അശാസ്ത്രീയമായാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു അടിപ്പാതയുള്ളത് പുത്തൻതുറയിലാണ്. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. കൊല്ലം, കരുനാഗപ്പള്ളി ഡിപ്പോകളിൽ നിന്ന് ഒട്ടേറെ കെഎസ്ആർടിസി ബസ്സുകളാണ് വേട്ടുതറ, തെക്കുംഭാഗം, തേവലക്കര, കുറ്റിവട്ടം വഴി സർവീസ് നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് വേട്ടുതറയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. എൻ.കെ പ്രേമചന്ദ്രൻ എംപി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
പ്രായോഗികമല്ലാത്ത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ മേഖലയിൽ നിന്ന് തലച്ചുമടായി വരുന്നവർ എങ്ങനെയാണ് റോഡിന്റെ പടിഞ്ഞാറേ ഭാഗത്തേക്ക്, പടിഞ്ഞാറേ ഭാഗം എന്ന് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, നീണ്ടകര തുറമുഖം, നീണ്ടകര ഫിഷിംഗ് ഹാർബർ, അതുപോലെ സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, LPS, നൂറുകണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളെ അധിവസിക്കുന്ന പ്രദേശം ഉൾപ്പെടെ നിരവധി മത്സ്യ സംസ്കരണ ശാഖകൾ ഉൾപ്പെടെയുള്ള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ പടിഞ്ഞാറൻ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ആ മേഖലയിലേക്ക് കടന്നു പോകുന്നതിനുള്ള സുഗമമായിട്ടുള്ള സഞ്ചാര സൗകര്യമില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വേട്ടുതറയിൽ അടിപ്പാത വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കത്ത് കൊടുക്കുകയും ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ബന്ധപ്പെട്ട അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. ഇതെല്ലാം അതുപോലെ ആക്ഷൻ കൗൺസിലിന്റെ നിവേദനം പ്രത്യേകമായി സമർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. എംഎൽഎ തലത്തിലും എംപി തലത്തിലും ഒക്കെ ഉള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പ്രശ്നമേ ഇല്ല. വിയോജിപ്പിന്റെ ഒരു പ്രശ്നമോ വിയോജിപ്പിന്റെ ഒരു രാഷ്ട്രീയമേ ഈ പ്രശ്നത്തിലില്ല. ഈ പ്രശ്നത്തിൽ ഒരുമിച്ച് നിന്ന് നമുക്ക് സൗകര്യപ്രദമാകുന്ന നിലയിലുള്ള സഞ്ചാര സൗകര്യം ഉറപ്പുവരുത്താൻ ഉതകുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള മുന്നേറ്റം.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സിഗ്നൽ സംവിധാനത്തിലൂടെ ഒരു ജംഗ്ഷൻ ആക്കാൻ പറ്റുമോ എന്നൊരു ചർച്ചയൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നുള്ളതിനാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പ്രധാനപ്പെട്ട സിറ്റികളിൽ പ്രധാനപ്പെട്ട ബൈപ്പാസുകൾ ചേരുന്നിടത്തൊക്കെ മാത്രമേ അങ്ങനെ ഒരു സംവിധാനത്തിന് ഒരുക്കുവാൻ തയ്യാറാവൂ, NHAI തയ്യാറാവത്തുള്ളൂ. അപ്പം നമ്മൾ അത് അങ്ങനെ ഒരു വേണ്ട, നമുക്ക് അണ്ടർപാസ് തന്നെ വേണം. കൃത്യമായിട്ടും വ്യക്തമായിട്ടുള്ളൊരു നിലപാട് അണ്ടർപാസ് എന്നുള്ളത് തന്നെയായിട്ട് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് അത് വെട്ടുതറയിൽ തന്നെ എന്നുള്ള രീതിയിൽ അപ്പൊ സ്ഥലത്തിന്റെ ഒരു പരിമിതിയോ അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഒരു 25-ഓ 30-ഓ മീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലും കുഴപ്പമില്ല. പക്ഷേ അതെന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു സജഷനാണ്. അത് കമ്മിറ്റിക്ക് തീരുമാനിച്ച് പക്ഷേ കറക്റ്റ് വേട്ടുതറയിൽ തന്നെ ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, 45 മീറ്ററിൽ ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണെങ്കിൽ മാത്രം നമുക്ക് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ 30 മീറ്ററോ 25 മീറ്ററോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് അന്നേരം തീരുമാനിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു അണ്ടർപാസ് എന്നുള്ളത് ശക്തമായ നിലപാടെടുത്തുകൊണ്ട് തന്നെ നിൽക്കണം.
മത്സ്യഫെഡ് chairman T Manoharan, PR. Rajith, S Soman, C P. Sudheesh Kumar, Jose Vimalraj, Shaji S Pallippadan, K Prabhakaran Pillai, S Shanavas, P Jermias, Kolath Venugopal, I Shihab, R Raveendran, Justin John, Krishnapriya, Mamoolayil Sethukuttan, Baji Senadhipan, father George Sebastian, father Arun Aradan, father Roldan Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.